ഴാങ് വാൽഴാങ് ചെവിയോർത്തു നോക്കി. ഒരൊച്ചയുമില്ല. അയാൾ വാതിലിന് ഒരുന്തു കൊടുത്തു. അകത്ത് കടക്കാൻ നോക്കുന്ന പൂച്ചയുടെ കളവുള്ളതും സ്വസ്ഥതയില്ലാത്തതുമായ സൗമ്യഭാവത്തോടുകൂടി അനങ്ങാതെ വിരൽ തുമ്പുകൊണ്ട് പതുക്കെ അയാൾ വാതിലുന്തി. വാതിലാ അമർച്ച കൊണ്ട് നീങ്ങി. ഉപായത്തിലുള്ള ആ നീങ്ങലിൽ പതുക്കെ ഒരു പഴുതുണ്ടായി. അയാൾ ഒരു നിമിഷം നേരം അനങ്ങാതെ നിന്നു. എന്നിട്ട് കുറെ കൂടി ധൈര്യം പിടിച്ച് ഒന്നുകൂടി ഉന്തി. അത് പിന്നെയും ശബ്ദിക്കാതെ നീങ്ങി. അയാൾക്കകത്തേക്ക് കടക്കാൻ വേണ്ട പഴുതായി. പക്ഷേ വാതിലിൻ്റെ അടുത്തൊരു മേശ കിടന്നിരുന്നു. അതിന്മേൽ വാതിൽ തട്ടി കോണിച്ചു പോയതുകൊണ്ട് അകത്തേക്ക് കടപ്പാനുള്ള വഴി തടയപ്പെട്ടു. ഴാങ് വാൽഴാങ്ങിന് ആ അപകടം മനസ്സിലായി. എന്തു വന്നാലും ശരി, ആ പഴുതൊന്ന് വലുതാക്കി തീർക്കാതെ നിവർത്തിയില്ല. അയാൾ മനസ്സുകൊണ്ട് നിശ്ചയിച്ചു. മുമ്പിലത്തെ രണ്ടിനേക്കാളും ഉറപ്പിച്ച് വാതിൽ ഒരുന്തുകൂടി ഉന്തി. ഇക്കുറി എണ്ണ വേണ്ട വിധം കൊടുത്തിട്ടില്ലാത്ത ഒരു തിരിക്കുറ്റി പെട്ടെന്ന് ആ നിശബ്ദതയ്ക്കിടയിൽ നീണ്ടതും ചിലമ്പിച്ചതുമായ ഒരു നിലവിളി പുറപ്പെടുവിച്ചു. ഴാങ് വാൽഴാങ് നടുങ്ങി. പരലോകത്ത് വച്ച് ഇഹലോക കർമ്മങ്ങളെ വിചാരണയ്ക്കെടുക്കുമ്പോഴത്തെ തുളഞ്ഞു കയറ്റുന്നതും ഭയം തോന്നിക്കുന്നതുമായ കാഹള ശബ്ദം പോലെ തിരിക്കുറ്റിയുടെ കരച്ചിലൊച്ച അയാളുടെ ചെകിട്ടിലലച്ചു. ആദ്യത്തെ അമ്പരപ്പിലും പരിഭ്രമത്തിലും അയാൾക്ക് ആ വാതിൽ തിരിക്കുറ്റി പെട്ടെന്ന് ജീവൻ പൂണ്ടതായും അത് പെട്ടെന്ന് ഒരു ഭയങ്കര ജീവിതം കൈക്കൊണ്ടൊരു നായയെപ്പോലെ എല്ലാവരെയും എഴുന്നേൽപ്പിക്കുവാനും ഉറങ്ങിക്കിടന്നവരെ എല്ലാം ഉണർത്തി അപകടമറിയിക്കുവാനും വേണ്ടി കുരയ്ക്കുന്നതായും ഏതാണ്ട് തോന്നി. അയാൾ വിറച്ചുകൊണ്ടും പരിഭ്രമിച്ചുകൊണ്ടും കുറച്ചിട അനങ്ങാതെ നിന്നു. കാൽ പെരുവിരലുകളുടെ തുമ്പത്ത് നിന്ന് മടമ്പുകളിലേക്ക് പിന്നോക്കം വീണു. രണ്ട് ചെന്നിക്കുമുള്ള രക്തനാഡികൾ കൊല്ലന്റെ രണ്ട് കൂടങ്ങൾ പോലെ ആഞ്ഞടിക്കുന്നത് അയാൾ കേട്ടു. ഒരു ഗുഹയിൽ നിന്ന് പുറപ്പെടുന്ന കാറ്റിന്റെ ഇരമ്പിച്ചയോടുകൂടി അയാളുടെ മാറിടത്തിൽ നിന്ന് ശ്വാസാവേഗം തള്ളിവന്നു. ആ ശുണ്ടി പിടിച്ച തിരിക്കുറ്റിയുടെ ഭയങ്കരമായ ഗർജനഘോഷം ഒരു ഭൂകമ്പത്തിന്റെ കുലുക്കം പോലെ ആ വീട്ടിലുള്ളവരെ എല്ലാം ഉണർത്തി. ലഹള കൂട്ടിക്കാതിരിക്കാൻ നിർവാഹമില്ലെന്ന് അയാൾക്ക് തോന്നി. അയാൾ ഉന്തിയ വാതിൽ വരാൻ പോകുന്ന അപകടമറിഞ്ഞ് കൂക്കുവിളി കൂട്ടി. ആ വയസ്സനിപ്പോൾ കടന്നെഴുന്നേൽക്കും. ആ രണ്ട് വൃദ്ധ സ്ത്രീകളും ഉറക്കെ നിലവിളിക്കും. ആളുകളെല്ലാം സഹായത്തിന് ഓടിയെത്തും. കാൽ മണിക്കൂർ കൊണ്ട് പട്ടണം മുഴുവനും ഇളകി മറിഞ്ഞ് ലഹളയായി പോലീസുകാർ ചാടി വീഴും. രണ്ട് നിമിഷത്തേക്ക് അയാൾ തൻ്റെ കാര്യം പോയി എന്ന് തീർച്ചപ്പെടുത്തി. ഉപ്പുകൊണ്ടുള്ള ഒരു പ്രതിമ പോലെ അയാൾ നിന്നയിടത്ത് തന്നെ മിഴിച്ചുകൊണ്ട് നിന്നു. ഒന്നനങ്ങുവാൻ അയാൾക്ക് ധൈര്യമുണ്ടായില്ല. അനവധി നിമിഷങ്ങൾ കഴിഞ്ഞു. വാതിൽ മലർക്കെ തുറന്നിട്ടിരിക്കുന്നു. അയാൾ പതുക്കെ അങ്ങേ മുറിയിലേക്ക് പതുങ്ങിക്കടക്കാൻ നോക്കി. അവിടെ ഒരനക്കവുമില്ല. അയാൾ ചെവിയോർത്തു. ആ വീട്ടിലെങ്ങും ഒരനക്കത്തിൻ്റെ വട്ടമില്ല. ആ മണ്ണ് പിടിച്ച തിരിക്കുറ്റി ഉണ്ടാക്കി തീർത്ത ഒച്ചപ്പാട് ഒരു മനുഷ്യനെയും ഉണർത്തിയിട്ടില്ല. ആ ഒന്നാമത്തെ അപകടം അങ്ങനെ കഴിഞ്ഞു. എങ്കിലും അപ്പോഴും അയാളുടെ മനസ്സിലൊരു വല്ലാത്ത പരിഭ്രമമുണ്ടായിരുന്നു. ഏതായാലും അയാൾ പിന്നോക്കം വച്ചില്ല. തൻ്റെ കാര്യം പോയി എന്ന് തോന്നിയിരുന്നപ്പോൾ കൂടി അയാൾ പിന്നോക്കം വയ്ക്കുകയുണ്ടായില്ല. അയാളുടെ അപ്പോഴത്തെ ആലോചന കഴിയുന്നതും വേഗത്തിൽ കാര്യം കഴിച്ചുകൂട്ടണമെന്ന് മാത്രമായിരുന്നു. അയാൾ ഒരടി മുന്നോട്ട് വച്ച് മുറിക്കകത്ത് കടന്നു.
ക്ഷണത്തിൽ കട്ടിൽ പിന്നിട്ട് മെത്രാന്റെ നേരെ നോക്കാതെ ചുമർക്കൂടിന്റെ അടുക്കലേക്ക്. അത് കട്ടിലിന്റെ തലയ്ക്കൽ ഭാഗത്തായി കണ്ടു. അയാൾ പാഞ്ഞു. പൂട്ട് തകർക്കുന്നതിനെന്ന പോലെ തന്റെ ഇരുമ്പ് വിളക്കുകാൽ പൊക്കി. താക്കോൽ അതിനുള്ളിലുണ്ടായിരുന്നു. അയാൾ അത് തുറന്നു. ഒന്നാമതായി കണ്ണു ചെന്നത് വെള്ളി സാമാനങ്ങളുള്ള കൊട്ടമേലാണ്. അയാൾ അതെടുത്ത് നീണ്ട കാൽവയ്പുകളോടുകൂടി യാതൊരു മുൻകരുതലുമില്ലാതെ താൻ ഉണ്ടാക്കി തീർക്കുന്ന ഒച്ചയെപ്പറ്റി ലേശമെങ്കിലും ആലോചിച്ച് ബുദ്ധിമുട്ടാതെ ആ മുറിയുടെ അപ്പുറത്ത് കടന്നു. ഈശ്വരവന്ദന മുറിയിലെത്തി ജനാല തുറന്നു. ആ പൊന്തൻ വടിയെടുത്തു. നിലത്തുള്ള ജനാല കട്ടിളപ്പടി കവച്ചു കടന്നു. വെള്ളിസാമാനം പട്ടാള മാറാപ്പിലിട്ടു. കൊട്ട വലിച്ചെറിഞ്ഞു. തോട്ടം പിന്നിട്ടു. നരിയെപ്പോലെ മതിൽ ചാടിക്കടന്ന് ഒരു പാച്ചിൽ കൊടുത്തു. പിറ്റേ ദിവസം രാവിലെ മോൻസിനർ ബിയാങ്വെനു തോട്ടത്തിൽ നടക്കുകയായിരുന്നു. തികഞ്ഞ സംഭ്രമത്തോടുകൂടി മദാം മെഗ്ലോർ അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് പാഞ്ഞു ചെന്നു. മോൻസിനേർ, മോൻസിനേർ, അവർ ഉച്ചത്തിൽ വിളിച്ചു. വെള്ളി സാമാനങ്ങൾ വയ്ക്കുന്ന കൊട്ട എവിടെയാണെന്ന് ഇവിടേക്കറിയാമോ? ഉവ്, മെത്രാൻ മറുപടി പറഞ്ഞു. യേശുക്രിസ്തോ, അവിടുത്തെ കൃപ, അവൾ തുറന്നു പറഞ്ഞു. അതെന്തായി എന്ന് എനിക്കറിഞ്ഞുകൂടാ. ഒരു പൂച്ചെടിച്ചട്ടിയിൽ നിന്ന് മെത്രാൻ അപ്പോൾ തന്നെയാണത് കണ്ടെടുത്തത്. അതിനെ അദ്ദേഹം മദാം മഗ്ലോർക്ക് സമ്മാനിച്ചു. അതിതാ. അതുവ്, അവൾ പറഞ്ഞു. ഉള്ളിലൊന്നുമില്ല. വെള്ളിസാമാനം. ഹോ, മെത്രാൻ മറുപടി പറഞ്ഞു. അപ്പോൾ വെള്ളിസാമാനമാണ് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത്. എനിക്കറിഞ്ഞുകൂടാ അതെവിടെയാണെന്ന്. ഭഗവാനെ, എൻ്റെ ഈശ്വര, അത് കട്ടുപോയി. ഇന്നലെ രാത്രി ഇവിടെ വന്ന മനുഷ്യനത് കട്ടു. ചൊടിയുള്ള ഒരു വൃദ്ധയുടെ ജാഗ്രതയോടുകൂടി മദാം മഗ്ലർ ഒരു നിമിഷ നേരം കൊണ്ട് ഈശ്വരവന്ദന മുറിയിലേക്ക് പാഞ്ഞു. ക്ഷണത്തിൽ ഉള്ളറയിൽ പോയി മെത്രാന്റെ അടുക്കലേക്ക് തന്നെ തിരിച്ചെത്തി. മെത്രാൻ ആ സമയത്ത് കുനിഞ്ഞു നിന്ന് കൊട്ട തടത്തിൽ വീണതുകൊണ്ട് കേടുവന്ന ഒരു പൂച്ചെടിയെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് വ്യസനിക്കുകയായിരുന്നു. മദാം മഗ്ലോറുടെ നിലവിളി കേട്ട് അദ്ദേഹം നിവർന്നു. മോൻസിനേർ, ആ മനുഷ്യൻ ചാടി വെള്ളി സാമാനം കട്ടു. ഇതുച്ചത്തിൽ വിളിച്ചു പറഞ്ഞതോടുകൂടി അവളുടെ നോട്ടം തോട്ടത്തിന്റെ ഒരു മൂലയിലേക്ക് ചെന്നു. മതിൽ ചാടിക്കടന്നതിന്റെ അടയാളം അവിടെ കാണാമായിരുന്നു. മതിലിന്റെ മുകളിലത്തെ കമിഴ്ത്തുകല്ല് പൊളിഞ്ഞിട്ടുണ്ട്. നിൽക്കൂ, അതാ അവൻ പോയിട്ടുള്ള വഴി. അവൻ അതിലെ കോഷ്വലെ ഇടവഴിയിലേക്ക് എടുത്തു ചാടി. ഹാ, എന്തൊരു ഗ്രഹപ്പ! അവർ നമ്മുടെ വെള്ളി സമ്മാനം കട്ടു. മെത്രാൻ ഒരു നിമിഷം നേരത്തേക്ക് ഒന്നും മിണ്ടാതെ നിന്നു. തന്റെ സഗൗരവമായ ദൃഷ്ടിയെ അദ്ദേഹം മേൽപോട്ടുയർത്തി സൗമ്യസ്വരത്തിൽ മദാം മഗ്ലാറോട് പറഞ്ഞു, അപ്പോൾ ഒന്നാമത് ആ വെള്ളി സാമാനം നമ്മുടെ ആയിരുന്നുവോ? മദാം മഗ്ലാർ മിണ്ടാതെയായി. പിന്നെയും കുറച്ചിട ആരും ശബ്ദിച്ചില്ല. പിന്നീട് മെത്രാൻ തുടർന്ന് പറഞ്ഞു, മദാം മഗ്ലോർ, ഞാൻ ആ വെള്ളി സാമാനം വളരെ കാലം സൂക്ഷിച്ചു പോന്നത് ഒരിക്കലും ശരിയായിട്ടില്ല. അത് പാവങ്ങളുടെയാണ്. ആ വന്ന മനുഷ്യൻ ആരായിരുന്നു? കാഴ്ചയിൽ തന്നെ ഒരു പാവം. കുറച്ചു നേരം കൂടി കഴിഞ്ഞപ്പോൾ തലേ ദിവസം രാത്രി യാങ് വാൽ യാങ് ഭക്ഷണം കഴിച്ചത് എവിടെ വച്ചോ ആ മേശപ്പുറത്ത് വെച്ച് തന്നെ അദ്ദേഹം പ്രാതൽ കഴിക്കുകയായി. അങ്ങനെ പ്രാതൽ കഴിക്കുന്നതിനിടയ്ക്ക് മോൻസിനേർ welcome അവിടെ മിണ്ടാതിരിക്കുന്ന തൻ്റെ സഹോദരിയോടും പുറത്തേക്ക് ശബ്ദം കേൾക്കാതെ എന്തോ പിറുപിറുക്കുന്ന മദാം മെഗ്ലാറോടുമായി ആഹ്ലാദപൂർവ്വം അഭിപ്രായപ്പെട്ടു. ഒരു കഷ്ണം അപ്പം ഒരു കോപ്പ പാലിലെടുത്ത് മുക്കുന്നതിന് ഒരാൾക്ക് മരം കൊണ്ടുള്ള മുള്ളും കയ്യിലും കൂടി ആവശ്യമില്ല.
ഒരു നല്ല വിചാരം തന്നെ. വാസ്തവം. പോകുന്നതിനിടയിലും വരുന്നതിനുമിടയ്ക്കുള്ള മദാം മഗ്ലോർ തന്നോട് തന്നെ പറഞ്ഞു, ആ നിലയ്ക്കുള്ള ഒരുത്തനെ അകത്ത് കടത്തുക എന്നല്ല, അവനവൻ കിടക്കുന്നതിനടുത്ത് കിടത്തുകയും ഒരു മനുഷ്യൻ കക്കുക മാത്രമല്ലേ ചെയ്തുള്ളൂ. ഹാ, എൻ്റെ ഭഗവാനെ, അത് വിചാരിക്കുമ്പോൾ തന്നെ എനിക്ക് തടിവിറയ്ക്കുന്നു. ആ സഹോദരി സഹോദരന്മാർ പ്രാതൽ കഴിഞ്ഞെഴുന്നേൽക്കുമ്പോഴേക്കും വാതിൽക്കൽ ഒരു മുട്ടുകേട്ടു. അകത്തേക്ക് വരൂ, മെത്രാൻ പറഞ്ഞു. വാതിൽ തുറന്നു. അസാധാരണവും സംഭ്രാന്തവുമായ ഒരു ചെറിയ ആൾക്കൂട്ടം ഉമ്മറത്തെത്തി. മൂന്ന് പേർ കൂടി നാലാമതൊരാളുടെ കഴുത്തുപട്ടമേൽ പിടികൂടിയിരിക്കുന്നു. ആ മൂന്ന് പേർ പോലീസുകാരാണ്. മറ്റേയാൾ ഴാങ് വാൽയാങ്ങും. ഒരു മേലധികാരി ആ മൂന്ന് പേരുടെയും തലവൻ അയാളാണെന്ന് തോന്നി. വാതിലിൻ്റെ അടുത്ത് നിൽക്കുന്നുണ്ട്. അയാൾ അകത്ത് കടന്ന് ഒരു പട്ടാള സലാം വെച്ചുകൊണ്ട് മെത്രാൻ്റെ അടുക്കലേക്ക് ചെന്നു. മൊൻസിനേർ, അയാൾ പറഞ്ഞു. കുണ്ഠിതപ്പെട്ടും തീരെ അമർന്നു കഴിഞ്ഞുമിരുന്ന ഴാങ് വാൽയാങ് ആ വാക്ക് കേട്ട ഉടനെ അമ്പരന്ന മട്ടിൽ തലപൊക്കി. മൊൻസിനേർ, അയാൾ മന്ത്രിച്ചു, അപ്പോൾ ഇദ്ദേഹം സഭാബോധകനല്ലേ? മിണ്ടരുത്, പോലീസുകാരൻ കൽപ്പിച്ചു. അവിടുന്ന് മെത്രാൻ തിരുമനസ്സുകൊണ്ടാണ്. ഈയിടയ്ക്ക് തൻ്റെ വാർദ്ധക്യത്തിന് താങ്ങാനാകാവുന്നിടത്തോളം വേഗത്തിൽ മോൻസിനീർ ബിയാങ്വിന് മുമ്പോട്ട് വന്നു. ഹാ, നിങ്ങളാണ്? ഴാങ് വാൽ യാങ്ങിന് നേരെ നോക്കി അദ്ദേഹം കുറച്ചുച്ചത്തിൽ പറഞ്ഞു. നിങ്ങളെ കാണാൻ കഴിഞ്ഞതിൽ ഞാൻ സന്തോഷിക്കുന്നു. അപ്പോൾ എന്തേ ഇത്? ഞാൻ നിങ്ങൾക്ക് മെഴുകുതിരിക്കാലുകൾ തന്നുവല്ലോ. മറ്റുള്ളവയെ പോലെ തന്നെ അവയും കട്ടി വെള്ളിയാണ്. നിശ്ചയമായും നിങ്ങൾക്ക് അവയിൽ നിന്ന് ഇരുന്നൂറ് ഫ്രാങ്ക് കിട്ടും. നിങ്ങളുടെ മുള്ളുകളും കൈലുകളും എടുത്ത കൂട്ടത്തിൽ നിങ്ങൾ എന്തുകൊണ്ട് അവ കൂടി കൊണ്ടുപോയില്ല? ഴാങ് വാൽയാങ്ങിൻ്റെ കണ്ണ് രണ്ടും മിഴിഞ്ഞുപോയി. മനുഷ്യനെ കൊണ്ട് പറഞ്ഞറിയിക്കുവാൻ നിവർത്തിയില്ലാത്തൊരു ഭാവവിശേഷത്തോടു കൂടി അയാൾ ആ വന്ദ്യനായ മെത്രാനെ തുറച്ചു നോക്കി. മൊൽസിനേർ, ആ പോലീസ് മേലാൾ പറഞ്ഞു, അപ്പോൾ ഈ മനുഷ്യൻ പറഞ്ഞത് വാസ്തവമാണ്. ഞങ്ങൾ ഇയാളെ കണ്ടെത്തി. ചാടിപ്പോകുന്ന ഒരുവൻ്റെ മട്ടിലാണ് ഇയാൾ നടന്നിരുന്നത്. കഥയെന്തെന്നറിയട്ടെ എന്ന് വെച്ച് ഞങ്ങൾ തടഞ്ഞു നിർത്തി. ഈ വെള്ളിസാമാനം ഇയാളുടെ പക്കലുണ്ടായിരുന്നു. അപ്പോൾ ഇയാൾ പറഞ്ഞിരിക്കും, മെത്രാൻ ഒരു പുഞ്ചിരിയോടെ കടന്നു പറഞ്ഞു, രാത്രി താൻ കഴിച്ചുകൂട്ടിയ ഒരു വൃദ്ധമതാചാര്യൻ്റെ അടുക്കൽ നിന്ന് തനിക്ക് കിട്ടിയതാണ് ആ സാമാനമെന്ന്. അങ്ങനെയല്ലേ? എനിക്ക് കാര്യം മനസ്സിലായി. അപ്പോൾ നിങ്ങൾ അയാളെ പിടിച്ചും കൊണ്ട് ഇങ്ങോട്ട് പോന്നു. ഒരു തെറ്റുപറ്റിപ്പോയതാണ്. അങ്ങനെയാണെങ്കിൽ, ആ പോലീസ് ഉദ്യോഗസ്ഥൻ മറുപടി പറഞ്ഞു, ഞങ്ങൾക്ക് ഇയാളെ വിട്ടേക്കാം. തീർച്ചയായും, മെത്രാൻ മറുപടി പറഞ്ഞു. പോലീസുകാർ യാങ് ഴാങ് വാൾ യാങ്ങിനെ വിട്ടു. അയാൾ ഒന്ന് മാറി നിന്നു. എന്നെ വിടാൻ പോകുന്നു എന്നുള്ളത് വാസ്തവം തന്നെയോ? ഏതാണ്ട് പുറത്തേക്ക് കേൾക്കാത്ത ഒരൊച്ചയിൽ ഉറക്കത്തിനിടയിൽ സംസാരിക്കും വിധം അയാൾ പറഞ്ഞു. അതെ, നിന്നെ വിട്ടിരിക്കുന്നു. നിനക്ക് മനസ്സിലായില്ലേ? പോലീസുകാരുടെ കൂട്ടത്തിൽ ഒരാൾ പറഞ്ഞു. സ്നേഹിത, മെത്രാൻ പറയാൻ തുടങ്ങി, നിങ്ങൾ പോകുന്നതിന് മുമ്പ് ഇതാ നിങ്ങളുടെ മെഴുകുതിരിക്കാലുകൾ എടുക്കാം. അദ്ദേഹം അടുപ്പ് തിണ്ണയുടെ അടുക്കളയിലേക്ക് കൊണ്ടുപോയി.
ആ രണ്ട് വെള്ളിവിളക്ക് കാലുകളും എടുത്ത് ഴാങ് വാൽഴാങ്ങിന് കൊടുത്തു. ഒരു ഭാവഭേദം കൂടാതെ മെത്രാനെ ബുദ്ധിമുട്ടിക്കാവുന്ന ഒരു നോട്ടമെങ്കിലും നോക്കാതെ ആ രണ്ട് സ്ത്രീകളും അതെല്ലാം കണ്ടും കൊണ്ട് തന്നെ നിന്നു. ഴാങ് വാൽഴാങ്ങിൻ്റെ ഓരോ ഭാഗവും കിടന്ന് വിറച്ചിരുന്നു. തികച്ചും അമ്പരന്ന് ഒരു പാവയുടെ മാതിരി അയാൾ ആ രണ്ട് മെഴുകുതിരി വിളക്കുകൾ കയ്യിൽ വാങ്ങി. ഇനി, മെത്രാൻ പറഞ്ഞു, നിങ്ങൾ സമാധാനത്തോടു കൂടി പോവുക. കൂട്ടത്തിൽ പറയട്ടെ എൻ്റെ സ്നേഹിത, ഇനി ഇങ്ങോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് തോട്ടത്തിലൂടെ കടന്നു പോരണമെന്നില്ല. തെരുവിലേക്കുള്ള വാതിലിലൂടെ തന്നെ എപ്പോഴും വരികയും പോവുകയും ചെയ്യാം. രാത്രിയും പകലും ഒരു നീക്ക് നീക്കിയിരിക്കുന്നത് കൂടാതെ അതൊരിക്കലും പൂട്ടിയിടുകയുമില്ല. എന്നിട്ട് അദ്ദേഹം പോലീസുകാരോട് പറഞ്ഞു, ഇനി നിങ്ങൾക്ക് പോവാം. പോലീസുകാർ പോയി. ഴാങ് വാൽഴാങ് മോകാലസ്യപ്പെടാൻ പോകുന്ന ഒരാളെപ്പോലെ കാണപ്പെട്ടു. മെത്രാൻ അയാളുടെ അടുക്കലേക്ക് ചെന്ന് ഒരു താഴ്ന്ന സ്വരത്തിൽ പറഞ്ഞു, ഒരു സത്യവാനായിരിക്കുവാൻ ഈ ക്ഷണം ഉപയോഗപ്പെടുത്തുമെന്ന് നിങ്ങൾ പ്രതിജ്ഞ ചെയ്തിട്ടുള്ളത് മറക്കരുതേ, ഒരിക്കലും മറന്നു പോകരുത്.